ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മഹാശീശ്മ, പാശ്ചാത്യ സഭ പൗരസ്ത്യ സഭ നെടുകെ പിളർന്ന മഹാശീശ്മ ആയിരത്തി അമ്പത്തിനാലിലെ അത് പുത്രനിൽ നിന്നും എന്ന വാക്ക് പാശ്ചാത്യ സഭ ഏകപക്ഷീയമായി കൂട്ടിച്ചേർത്തതിന്റെ പേരിൽ സംഭവിച്ചതാണ്. ആ പിളർപ്പുണ്ടായി കഴിഞ്ഞപ്പോൾ അത് പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ സഭ ചെയ്തോ? അതായത് പാശ്ചാത്യ പൗരസ്ത്യ സഭകളുടെ ഐക്യത വീണ്ടെടുക്കാൻ കത്തോലിക്ക സഭ എന്ത് ചെയ്തു? ആ പിളർപ്പിന്റെ ആഘാതം കുറയ്ക്കാനും സഭയുടെ ഐക്യത കൊണ്ടുവരാനും സഭ എന്ത് ചെയ്തു? ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിലെ ഫ്ലോറൻസ് സൂനഹദോസിൽ വെച്ച് യൂജിൻ നാലാമൻ മാർപ്പാപ്പ ഇങ്ങനെ തീരുമാനം അറിയിച്ചു: പുത്രനിൽ നിന്നും എന്ന കൂട്ടിച്ചേർക്കൽ കൂടാതെയാണ് പൗരത്വ സഭകള് വിശ്വാസ പ്രമാണം ചൊല്ലേണ്ടത്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് പൗരത്വ സഭകള് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലേണ്ടത്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നുവെന്ന് ലത്തീൻ സഭയിൽ ചൊല്ലാം, പക്ഷെ പൗരത്വ സഭകൾ അങ്ങനെ ചെയ്യണ്ട. രണ്ടിനും രണ്ടേ രണ്ടിൻ്റെതായ ദൈവശാസ്ത്രമുണ്ട്. അതൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് മൂന്ന് വീഡിയോസ് ഇതിന്റെ ദൈവശാസ്ത്രം മുഴുവൻ അവതരിപ്പിച്ച് അതിന്റെ ലിറ്റർജിക്കൽ ആസ്പെക്ട് ഒക്കെ പറഞ്ഞ് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് കാണുക. അപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുക, പാശ്ചാത്യ സഭയിലെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് ചൊല്ലാം. പൗരസ്ത്യ സഭകള് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് വേണ്ടത്. പൗരത്യ സഭയിലെ പൗരത്യ സഭയായ സീറോ മലബാർ സഭയിലെ ഒരു ഘടകമായ എറണാകുളം അങ്കമാലി അതിരൂപത അവരെന്താണ് ആവശ്യപ്പെടുന്നത്? പൗരത്യ സഭകൾക്ക് പാടില്ലാത്ത ഒരു സംഗതി പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് വേണമെന്ന് വാദിക്കുന്നു. അതായത് അവര് പൗരത്യ സഭയിലായിരിക്കും വേണം, പാശ്ചാത്യ സഭയുടെ കാര്യങ്ങൾ ഉൾക്കൊള്ളും വേണം. കാര്യം മനസ്സിലായ? പൗരത്വ സഭയിലായിരിക്കണം, എന്നിട്ട് പാശ്ചാത്യ സഭയുടെ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്നാണ് പറയണേ. ഈ സംസ്കൃതത്തില് പിതൃശൂന്യർ എന്ന് പറയും. അപ്പൊ വലിയ സഭ്യമായ വാക്കാന്നാണ് വിചാരിക്കണേ പിതൃശൂന്യര്. പച്ച മലയാളത്തിൽ ഈ സംസ്കൃതമാണ് പിതൃശൂന്യം, അപ്പൊ അത് സഭ്യമാണെന്ന് വിചാരിക്കണോ? പച്ച മലയാളത്തിൽ എന്താ പറയുക? തന്തയില്ലാത്തവര്. പക്ഷെ തന്തയില്ലാത്തവരെന്ന് മലയാളത്തിൽ പറഞ്ഞാൽ അത് സഭ്യമല്ലാത്ത ഭാഷയാണെന്നാണ് ചില മെത്രന്മാരുടെ വിചാരം.
ഈ പൗരത്വ സഭ എന്ന തന്തയെ തള്ളിക്കളഞ്ഞിട്ട് അയൽപ്പക്കത്തുള്ള ഒരു തന്തയെ ഞങ്ങളുടെ തന്തയാക്കി തരണമെന്ന് തന്തയില്ലാത്തവർ പറയുന്ന പോലെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ആവശ്യപ്പെടുന്നത്. അവര് ഈ നമ്മുടെ ഇല്ലേ, നമ്മുടെ ജനിച്ചത് ആരിൽ നിന്നാണ് എന്നതിനെക്കുറിച്ച് സംശയമില്ലാത്തവർക്ക് അത് അരോചകമായിട്ട് തോന്നും ഇവരുടെ ഡിമാൻഡ്. നമ്മുടെ പെഡിഗ്രി, നമ്മുടെ വംശപരമ്പരയെക്കുറിച്ച് നമുക്ക് സംശയമില്ലാത്തടത്തോളം കാലം ഇവരുടെ ഡിമാൻഡ് നമുക്ക് അരോചകമായി തോന്നും, തന്തയില്ലായ്മയായിട്ട് തന്നെ തോന്നും.